ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Sukiri nuts and chocolates ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കിരി nuts and chocolates.
Amarambalam Panchayat Kudumbashree C D S Amarambalam പ്രതീക്ഷ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിനു വേണ്ടി വാങ്ങിയ വാഹനം കൈമാറി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രതീക്ഷ ബഡ്സ് സ്കൂളിന് ഒരു വാഹനം വാങ്ങി അത് കൈമാറുന്ന ചടങ്ങിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ ചടങ്ങ് കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഈ ഭരണസമിതി വന്ന അന്ന് മുതൽ നമ്മൾ ഉദ്ദേശിച്ചതാണ് നമ്മുടെ കുട്ടികൾക്കൊരു വാഹനം എന്നുള്ളത്. അത് ഇന്ന് ഇവിടെ സാക്ഷാത്കരിക്കുകയാണ്. നമുക്കറിയാം, മായ ചേച്ചി ഇവിടെ സൂചിപ്പിച്ചത് കൊണ്ട് ആ കാര്യത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല.
സി ഡി എസിന്റെ നേതൃത്വത്തിൽ അയൽക്കൂട്ടങ്ങളിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും സ്വരൂപിച്ച തുകയും സി ഡി എസിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് തലത്തിൽ നടത്തിയ ബിരിയാണി ചലഞ്ചിലൂടെ സ്വരൂപിച്ച തുകയും കൊണ്ടാണ് വാഹനം വാങ്ങിയത്. ബിരിയാണി ചലഞ്ച് വഴി പതിനായിരത്തിലധികം ബിരിയാണി പൊതികൾ വിതരണം ചെയ്തു. അയൽക്കൂട്ടങ്ങളിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ശേഖരിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം നിർവഹിച്ചു. സി ഡി എസ് ചെയർപേഴ്സൺ മായ ശശികുമാർ അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളിൽ നിന്നും അഞ്ഞൂറോളം അംഗങ്ങൾ പങ്കെടുത്തു. News bureau, Pookkottumpadam.
Celebrating Viva by Shobika Weddings.